നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്ന് നോക്കുന്നത് ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ ഹാപ്പി ആണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അവർ എന്ത് എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് പോസിറ്റീവായിട്ടിരുന്നിട്ട് ഈ റീഡിങ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. സിക്സ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അവരിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലും അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണുന്നത്. അവര് എന്താ പറയാ, അവരുടെ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഒക്കെ ഓവർകം ചെയ്തിട്ട് ഇപ്പോഴൊരു സ്റ്റേബിൾ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് നയൻ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് അവരുടെ ഒരു നിങ്ങളുടെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവരുടെ ഒരു ആഗ്രഹ പൂർത്തീകരണമായിട്ടാണ്, അതായത് അവര് നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ആഗ്രഹിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു ആഗ്രഹം അവർക്ക് നടന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഒരു ഇമോഷണലി അവര് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഹാപ്പി ആയിരുന്നു. അതുപോലെ അവരുടെ വിഷ് ആയിരുന്നു നിങ്ങൾ, അവരുടെ ആഗ്രഹമായിരുന്നു നിങ്ങൾ. ആ ഒരു ആഗ്രഹം നടക്കുമ്പോഴുണ്ടാവുന്ന, അതായത് നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നടന്നതിൽ അവരത്രയും സന്തോഷത്തിലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. Next card five of wands ആണ്. ഇവിടെ കാണിക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവര് എന്താ പറയാ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിൽ എന്താ പറയാ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ യാതൊരു സ്വരചേർച്ചയും ഇല്ലാതെ അവർ തമ്മിൽ എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങള്, എന്താണ് പ്രശ്നങ്ങള്, നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് തേർഡ് പാർട്ടിക്ക് ഇഷ്ടപ്പെടാതെ വരിക, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റം കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തേർഡ് പാർട്ടി ശ്രമിക്കുക, ഈ ഒരു തേർഡ് പാർട്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങളുടെ പേഴ്സണെ ബ്ലെയിം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എയ്റ്റ് ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങൾ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഏതെങ്കിലും വിധത്തിൽ. അതിപ്പോ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ സാധിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടും നിങ്ങൾ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് വരുന്നതായിട്ടുമാണ് കാണുന്നത് കേട്ടോ. Next card the high priestess ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് വളരെ എന്താ ഒരു ബ്ലാക്ക് മാജിക് എനർജി ഉള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവരുടെ ഒരു ഈ ബ്ലാക്ക് മാജിക് കാരണം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്തോട്ട് വരാൻ സാധിക്കാത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോ നിങ്ങളെ നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ അവർക്കുണ്ട്. പക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അവരുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത് തേർഡ് പാർട്ടി ആയത് കാരണം എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് ആ ഒരു ആഗ്രഹത്തിനൊപ്പം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അവരുടെ മനസ്സിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ആ ആഗ്രഹത്തിനൊപ്പം അവർക്ക് അവരുടെ ആക്ഷൻ എടുക്കാൻ പറ്റാത്തതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു third party black magic energy ഉള്ള ഒരു പേഴ്സൺ ആണ്, സ്ട്രോങ് പേഴ്സൺ ആണ്. ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് ഡൊമിനന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇവരെ അബ്യൂസ് ചെയ്യുന്നുണ്ട്, ഇവരെ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇവരെ അവരുടെ വഴിക്ക് കൊണ്ടുവരുന്നുണ്ട്, അതുപോലെ ബ്ലാക്ക് മാജിക് യൂസ് ചെയ്തിട്ട് ഇവർക്ക് ഒരു കാര്യത്തിന് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് അങ്ങനെയാണ് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ പെടുത്തി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്താണ് ഈ കറണ്ട് സിറ്റുവേഷനിൽ നേരിടുന്നത് നോക്കാം.
ഫോർ ഓഫ് കപ്സ് ആണ്. ഈ ഫോർ ഓഫ് കപ്സ് എനർജി എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കപ്സും അവിടെ ഉണ്ട്, മൂന്ന് നാല് കപ്സ് അവിടെ ഉണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സൺ ഈ ഒരു എന്താണ് കപ്സ്, ഈ കപ്സ് എനർജി പറയുമ്പോൾ സ്നേഹമാണ്, അല്ലെങ്കിൽ ഈ ഒരു കപ്സ് ഒന്നും അവർക്ക് വേണ്ട. അതായത് നിങ്ങളുടെ തേർഡ് പാർട്ടി അവരോട് അവരോട് കാണിക്കുന്ന ഒരു എന്താ പറയാ റിയൽ അല്ലാത്ത ലവ്, എന്താ പറയാ ഒരു ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഈ ഒരു തേർഡ് പാർട്ടി അവർക്ക് നൽകുന്ന ഈ സ്നേഹം അത് അത് അവർക്കറിയാം. അതായത് ഈ ഒരു തേർഡ് പാർട്ടി റിയൽ ആയിട്ടല്ല ഇവരുടെ ലൈഫിൽ നിൽക്കുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ ആ ഒരു സ്നേഹം അവര് അവർക്ക് ഈ ഒരു സ്നേഹമൊന്നും വേണ്ട. അവര് നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ്. അതായത് നിങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള എല്ലാ നല്ല മൊമെന്റ്സും അവർ അവരുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അതുപോലെ ആ ആ കാര്യങ്ങൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ എന്താ പറയാ വളരെ വിഷമത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളെ മിസ് ചെയ്തുകൊണ്ട് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ ഒരിക്കൽ ഒരു ഹാപ്പിനെസ്സും അവർക്ക് അവിടെ നിന്നില്ല എന്നാണ് കാണുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്ന അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അവര് അവിടെ അത്രയും സ്ട്രഗിളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് അവർ ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിച്ച ആളെ അവര് ഓർക്കുന്നതായിട്ടാണ്. അപ്പോഴാണല്ലോ നമ്മൾ ഈ ഒരു വാല്യൂ, നമ്മളെ സ്നേഹിച്ചിരുന്ന നമ്മുടെ ആത്മാർത്ഥ സ്നേഹം എന്തായിരുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നൊരു സമയമാണിത്. അതായത് അപ്പോഴാണ് എല്ലാം റിയലൈസ് ചെയ്യുന്നത്. മറ്റേത് അഭിനയമാണെന്നും അത് അതല്ല യഥാർത്ഥ സ്നേഹം എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയതിന് ശേഷമാണ് അവർക്ക് ഈ ഒരു റിയലൈസേഷൻ വരുന്നത്. അങ്ങനെ ഒരു റിയലൈസേഷൻ ആണ് അധികം ആളുകൾക്കും വരുന്നത്. അങ്ങനെയാണ്, അപ്പോഴേ അവർ പഠിക്കുന്നുള്ളൂ. അതുവരെ ഈ ഒരു സ്നേഹം, ഇഷ്ടം പോലെ സ്നേഹവും നിങ്ങളിൽ നിന്ന് നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുക, നിങ്ങൾ അവർക്ക് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ ഒരു പേഴ്സണെ അവർ ആണ് അവർ മിസ് ചെയ്തിട്ടുള്ളത്, അവർ എന്താണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കാർഡ് കൂടി എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ടെൻ ഓഫ് സോൾസ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സണെ എന്താ മാനസികമായിട്ട് തളർത്തിയിട്ടിരിക്കുകയാണ്. അതുപോലെ അവർ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണെ. എല്ലാ കാര്യങ്ങളും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ എന്ത് ചെയ്യാം, അത്രയും തകർന്നടിഞ്ഞിരിക്കുകയാണ്.
ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ എന്താ പറയാ കിട്ടാനുള്ളതൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളെ എന്താ പറയാ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങളോട് ചിലപ്പോൾ ഒന്നും പറയാതെ പെട്ടെന്നൊരു ദിവസമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കി പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ അനുഭവിച്ചൊരു എന്താ മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാവും, ഒരു ആഘാതം. പെട്ടെന്ന് നമ്മളുടെ അടുത്ത് അത്രയും സ്നേഹത്തോടെ നിന്നൊരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് എന്താണ് അകന്നു പോകുമ്പോൾ നിങ്ങൾ അനുഭവിച്ചൊരു ഇമോഷണൽ എന്താ പറയുക പെയിൻ ഉണ്ടായിരിക്കും. ആ ഒരു പെയിനുള്ള എല്ലാ എന്താണ് കർമ്മയും നിങ്ങളുടെ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരാ കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ടോ, അവർക്ക് യൂണിവേഴ്സായിട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു കർമ്മ. അതായത് യഥാർത്ഥ സ്നേഹം അവര് വലിച്ചെറിഞ്ഞിട്ട് മറ്റൊരു പേഴ്സണെ ചൂസ് ചെയ്തതിന് യൂണിവേഴ്സായിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു കർമ്മയാണിത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരാൻ പോകുന്നത് നോക്കാം നമുക്ക്. The sun കാർഡാണ്. ഈ സൺ കാർഡ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സ് എന്ത് എന്താ പറയാ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ളതിന്റെ എന്താ പറയാ കറക്റ്റ് ആൻസർ ആണിത്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്താ പറയാ നല്ലൊരു ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുവാണെങ്കിൽ നല്ലൊരു ലൈഫ്, നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു പുതിയ ഒരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ നല്ലൊരു തുടക്കം, നല്ലൊരു ലൈഫ് എല്ലാം നിങ്ങൾക്ക് എന്താ പറയാ ലഭിക്കുമെന്നാണ് കാണുന്നത്. കണ്ടോ, സൺ കാർഡ് എന്ന് പറയുമ്പോൾ സ്ട്രോങ് എസ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോയ ആ പേഴ്സണെ നിങ്ങൾ തിരികെ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു റിലേഷൻഷിപ്പ്, നിങ്ങളെ നിങ്ങളുടെ എന്താണ് നിങ്ങളെ അർഹിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പുതിയ ജീവിതം, അതായത് പുതിയൊരു ലൈഫ്, നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് വരുന്നൊരു സമയം, അതുപോലെ നിങ്ങളുടെ ലൈഫിലോട്ട് സമൃദ്ധി വരുന്നൊരു സമയം, അങ്ങനെ നിങ്ങളെല്ലാ രീതിയിലും സക്സസ്സിലേക്ക് പോകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ പേഴ്സ് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട്, നിങ്ങളെ എന്താ പറയുക അർഹിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട്, നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കാർഡും കൂടി എടുക്കാം കേട്ടോ.
Page of Cups ആണ്. അതായത് നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയൊരു പേഴ്സൺ വരുന്നതായിട്ടാണ്. ഇത് കണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ഓഫർ അല്ലെങ്കിൽ പുതിയ തുടക്കം. നിങ്ങൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജോലി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സമൃദ്ധി, സമ്പത്ത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ്. യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയാ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടാണ്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ആയിക്കോളണമെന്നില്ല, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസ് ആയിരിക്കാം, ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായിട്ട് നിങ്ങളെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നു. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന് ഒരു കാർഡും കൂടി എടുക്കാം കേട്ടോ, ലാസ്റ്റ് കാർഡായിട്ട്. The Hierophant ആണ്. അതായത് ഒരു സെറിമണി, എന്താ പറയുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരു വരികയാണെങ്കിൽ, അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ തമ്മിലൊരു മാരേജ് വരെ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. The Hierophant കാണിക്കുന്നത് ഒരു മാരേജ്, നിങ്ങൾ ഒരു എന്താ പറയുക, റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കുമ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് വരുന്നതായിട്ടൊരു, ഇവിടെ എന്താന്ന് പറയുക, ഈ പ്രീസ്റ്റ് ഒരു എന്താ പറയാ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മാരേജ് നടക്കാൻ പോകുന്നു, അങ്ങനെയുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് റിയൂണിയനിലാവുകയും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മാറാൻ പോകുന്നതായിട്ടുമാണ് കാണുന്നത്. അല്ല, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, 3rd party സിറ്റുവേഷനിൽ പോയൊരു പേഴ്സൺ ആണ്, ഞാൻ ഇനി ആ ഒരു റിലേഷൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലോട്ട് നല്ലൊരു മാരേജ് അല്ലെങ്കിൽ ഒരു നല്ലൊരു പേഴ്സണിൽ നിന്നുള്ള നല്ലൊരു മാരേജ് ഓഫർ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഗ്രോത്തിനും നിങ്ങളുടെ സക്സസിനും സഹായിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ഇത് യൂണിവേഴ്സിൽ നിന്ന് ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ഈ ഒരു എന്താണ് മാരേജ് കാർഡ്, ഹൈറോഫന്റ് കാർഡ്, അതുപോലെ page of cups, sun card, ഇത് മൂന്നും നിങ്ങളുടെ ലൈഫിലെ സക്സസിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ഈ ലൈഫിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു ജഡ്ജ്മെന്റ് ആണ്. അതായത് നിങ്ങൾക്ക് ജസ്റ്റിസ് ആണ്, നീതിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോകുന്ന ഒരു പേഴ്സന്റെ പിറകെ നിങ്ങൾ ചേസ് ചെയ്ത് പോവാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ നിങ്ങൾക്കൊരു സെൽഫ് വർത്ത് ഉണ്ട്. അതായത് നിങ്ങളുടെ സോളിന് സത്യം പറഞ്ഞാൽ എന്ത് വിഷമായിരിക്കും അറിയാം. നിങ്ങൾ നിങ്ങളുടെ സോളിനെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾ മറ്റൊരു സോള്, അത് വേറൊരു സോളാണ്, ആ സോളിന്റെ പിറകെ പോകുന്നതിൽ നിങ്ങളുടെ സോൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ സോളിന് ഈ ഒരു ലൈഫിൽ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ആ കാര്യങ്ങളൊക്കെ ചെയ്യാതെ അതൊക്കെ നിങ്ങൾ വിട്ടിട്ട് മറ്റൊരു സോളിന്റെ പിറകെ പോവുകയാണ്. ആ സോളാണെങ്കിൽ അവർ അവരുടെ കർമ്മങ്ങൾ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളും, ആ ആളുടെ പിറകെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ലൈഫ് വേസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സോളിന് ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സോളിന്റെ വിഷമമാണ് സത്യം പറഞ്ഞാൽ നിങ്ങളെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളുടെ സോള് തന്നെയാണ്. കാരണം നിങ്ങളുടെ സോളിനെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാത്തത് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് നിങ്ങളുടെ സോളിനാണ്. ചിലപ്പോൾ ഞാനിത് പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല, പക്ഷെ എനിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങ നിങ്ങൾക്കുള്ള അതേ പവർ തന്നെയാണ് മറ്റു മറ്റൊരു സോളിനുള്ളത്. എല്ലാവർക്കും ഈക്വൽ പവറാണ് നമുക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. അപ്പൊ ആ പവർ നിങ്ങൾ യൂസ് ചെയ്യാതെ നിങ്ങളുടെ അതേ എനർജി അല്ലെങ്കിൽ അതേ ഒരു ശക്തിയുള്ള ഒരു സോളിന്റെ പിറകെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ ഈ ഒരു ലൈഫ് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ സോളിനുണ്ടാക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ അതൊന്നും ചെയ്യാതെ എത്രയോ സമയങ്ങൾ നിങ്ങൾ വേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.